ശ്രീ കാശി പാർട്ട് നാൽപ്പത്തി അഞ്ച്. ശ്രീ കണ്ണുകൾ തുറക്കുമ്പോൾ മുമ്പിൽ കാശിയുണ്ട്. കാശിയേട്ടാ, നമ്മുടെ നമ്മുടെ കുഞ്ഞ്. അവൾ വയറ്റിൽ തൊട്ട് ഭയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നമ്മുടെ കുഞ്ഞിന് ഒന്നും സംഭവിച്ചിട്ടില്ല, നല്ല സ്ട്രോങ് ആയി അവിടെ തന്നെയുണ്ട്. അതിൻ്റെ ഭാഗമായി വന്ന ഒരു ഛർദി അത്രേ ഉള്ളൂ. കാശി, ഹാ, ഞാൻ പേടിച്ചു പോയി. ശ്രീ സന്തോഷത്തോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്കറിയാമോ നീ പ്രഗ്നൻ്റ് ആയിരുന്നു എന്നത്? കാശി, ഞാൻ കാശിയേട്ടന് ഒരു സർപ്രൈസ് നൽകാൻ വേണ്ടി നിന്നതായിരുന്നു. നമ്മൾ ഇന്നലെ അവിടെ നിന്നും ഇറങ്ങുമ്പോയാ ഞാൻ സംഭവം അറിഞ്ഞത്. കാശിയേട്ടനോട് പറയാൻ നിൽക്കുമ്പോൾ കാശിയേട്ടൻ എന്തോ ടെൻഷനിലായിരുന്നു. പോകുമ്പോഴെല്ലാം ഫോണും വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചു. വീട്ടിലെത്തിയപ്പോൾ സംഭവം മാറിപ്പോയില്ലേ. ഇനിയിപ്പോ അതൊക്കെ ഓർത്തിട്ടെന്താ, ഇപ്പോ ഓക്കെ ആണ് കേട്ടോ. അതും പറഞ്ഞ് രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. നമ്മുടെ കുഞ്ഞ് കാശിയേട്ടാ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഗൗരിയും ആരവും അവിടെ മാറി നിൽപ്പുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് തിരിക്കാം. കാശി കാശിയേട്ടനും വന്നാൽ അമ്മാവൻ്റെ അവിടെ ആരാ? നീ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ ഞാൻ? അതിന് എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാനേ വീട്ടിലല്ലേ. കാശിയേട്ടൻ ചെല്ല്, ഞാൻ വിളിക്കാം. ശ്രദ്ധിക്കണം. അതും പറഞ്ഞ് കാശി ഗൗരിക്കും ആരവിനും നേരെ തിരിഞ്ഞു. ഞാൻ വരുവോളം ഇവളെ ശ്രദ്ധിക്കണം. ഞാൻ ശ്രദ്ധിച്ചോളാം ഗൗരി. അവൾ ഗൗരവത്തിൽ അത് പറഞ്ഞതും അവരെല്ലാം അവളെ നോക്കി. ഹും, ചേട്ടൻ പേടിക്കാതെ പോയി വരൂ, ഞങ്ങളെല്ലാം അവിടെ ഇല്ലേ? ആര് എന്നാ ശ്രീ, ഞാൻ പെട്ടെന്ന് വരാം. ഓരോന്നാലോചിച്ച് വെറുതെ ടെൻഷനാവരുത്. ഭക്ഷണമെല്ലാം നേരത്തിന് കഴിക്കണം, കേട്ടല്ലോ? ശ്രീയുടെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി. അങ്ങനെ അവരെല്ലാം അവിടെ നിന്നും യാത്ര തിരിച്ചു. ഇവർ വീട്ടിലേക്കും കാശി ഹോസ്പിറ്റലിലേക്കും പോയി. ശ്രീ കാറിലിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗൗരിയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഗൗരി കണ്ണുമടച്ച് കിടപ്പായിരുന്നു. വീട്ടിലെത്തിയതും അവരെല്ലാം ഇറങ്ങി. ഗൗരി പെട്ടെന്ന് അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചു. സോറി, ഒരുപാട് സോറി. പെട്ടെന്ന് ശ്രീയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ സന്തോഷത്തോടെ അവളെ നോക്കി. നിറമിയോടെ ഗൗരി അവളെ നോക്കി. എന്താ ഗൗരി ഇത്? നീ എന്തിനാ വിഷമിക്കുന്നേ? നീ എന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ അനിയത്തി പറഞ്ഞിട്ടായിട്ടേ തോന്നിയിട്ടുള്ളൂ. ശ്രീ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ശ്രീ പറഞ്ഞതും അവൾ പെട്ടെന്ന് ഒന്ന് ചുംബിച്ച ശേഷം, എന്നോട് ക്ഷമിക്കൂ ശ്രീ, ഞാൻ നിന്നെ വെറുത്തിട്ടില്ല. എൻ്റെ സാഹചര്യം കൊണ്ടാ എല്ലാം. ആ സാഹചര്യം ഇന്നത്തോടെ ശരിയാവും. ഇനി അതിൻ്റെ പേരിൽ ഒരു സങ്കടം നിനക്കോ എനിക്കോ ഉണ്ടാവില്ല.
എല്ലാം ഞാൻ ശരിയാക്കി എടുക്കുന്നുണ്ട്. എന്നും എപ്പോഴും ഹാപ്പിയായിരിക്കണം. ആര് നിന്റെ കൂടെ ഇല്ലെങ്കിലും നിന്റെ കാശിയേട്ടൻ നിന്റെ കൂടെ കാണും. നല്ല ധൈര്യത്തിൽ മുന്നോട്ട് ജീവിക്കണം നീ. എന്ത് വന്നാലും പിടിച്ചു നിൽക്കണം, തകർന്നു പോകരുത്. ഗൗരി ആദ്യം സങ്കടത്തിൽ പറഞ്ഞു. പിന്നീട് നല്ല ഉറച്ച ശബ്ദത്തിലായിരുന്നു പറഞ്ഞത്. നീ എന്തിനാ ഇങ്ങനെ പറയുന്നേ? എൻ്റെ കൂടെ ഇതുപോലെ നീ എന്നും കൂടെ കാണുമെന്ന് എനിക്കറിയാം. ശ്രീ സന്തോഷത്തോടെ പറഞ്ഞതും ഗൗരി അതിന് മറുപടി ഒന്നും നൽകാതെ വേദനയോടെ ഒന്ന് നോക്കി. ഹാ, ഇപ്പോ രണ്ടുപേരും ഹാപ്പി ആയില്ലേ? എങ്കിൽ വാ, എനിക്ക് വിശക്കുന്നു. ആര് വാ. അവരെല്ലാം സന്തോഷത്തോടെ അകത്തേക്ക് കയറി. ഗൗരി മുറിയിലേക്ക് വരുമ്പോൾ കാശിയേശൻ അവൻ്റെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കണ്ടതും അവൾ അവിടെ മറഞ്ഞു നിന്നു. അവൻ ഡ്രസ്സെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എവിടെയുള്ളവരെല്ലാം അറിയുന്ന സ്ഥിതിക്ക് ഇവിടെ നിൽക്കുന്നത് എനിക്ക് സേഫ് അല്ല. ഞാൻ എന്ത് നേടാനാണോ വന്നത് അത് ഞാൻ ഇന്ന് നേടിയെടുക്കും. ഇന്ന് ഇവിടെ നിന്ന് പോകും. അവൻ പുച്ഛത്തോടെ പറയുന്നതെല്ലാം ഗൗരി കേൾക്കുന്നുണ്ടായിരുന്നു. ഈ കാശിയേശൻ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. അവൻ്റെ ഒരു സഹോദരൻ, അവൻ്റെ സഹോദരനാകാൻ വേണ്ടി വന്നതല്ല ഞാൻ. ആ ഗൗരിയെ ചതിച്ച് നേടിയെടുത്തു അവിടെ നിന്നും മുങ്ങിയത്. പക്ഷേ അവൻ അവിടെ പോയിട്ടും തല്ലൊന്നും കിട്ടിയില്ല. ഹും, നഷ്ടം നിനക്കാണ് വരാൻ പോകുന്നത്. ഇതോടെ നീ ഒന്നും എൻ്റെ നിഴൽ പോലും കാണില്ല. എനിക്ക് വേണ്ടതെല്ലാം ഞാൻ നേടിയെടുക്കും. ഗൗരിയെയും ശ്രീയെയും കള്ളങ്ങൾ പറഞ്ഞ് ഞാൻ തമ്മിൽ വഴക്കുണ്ടാക്കി. ഇനി എനിക്ക് ഒരേ ഒരു കാര്യമേ ബാക്കിയുള്ളൂ. ഇങ്ങനെ ആരുമില്ലാത്ത ഒരു ദിവസം എനിക്ക് കിട്ടി. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. അങ്ങനെ കാത്തിരുന്ന് എത്തിച്ചു. ഓരോന്ന് പറഞ്ഞ് സ്വയം പൊട്ടിച്ചിരിക്കുന്നുണ്ട്, പുച്ഛിക്കുന്നുമുണ്ട്. അതിനുശേഷം അവൻ അവിടെ നിന്നും പോയതും ഡോറിൻ്റെ അവിടെ മറിഞ്ഞു നിന്ന ഗൗരി അവിടെ നിന്നും ദേഷ്യത്തിലിറങ്ങി. എല്ലാം ചെയ്തു വെച്ച് നീ ഇവിടെ നിന്നും പോകില്ല. ശ്രീ വളരെയധികം സന്തോഷത്തോടെയാണ് രാത്രി ഉറങ്ങാൻ കിടന്നത്. കിടക്കുമ്പോൾ വാതിൽ ലോക്ക് ചെയ്യാൻ അവൾ മറന്നിരുന്നു. അവൾ വയറിൽ തലോടി ഒരു പുഞ്ചിരിയോടെ കിടന്നു. നീ എന്നിലുണ്ടെന്നറിഞ്ഞപ്പോൾ കണ്ടോ എനിക്കെല്ലാവരെയും തിരിച്ചു കിട്ടിയത്. ഗൗരി അവൾ എന്നോടൊന്ന് സംസാരിച്ചു. പക്ഷേ എന്തോ വിഷമം ഇപ്പോഴും അവളിലുണ്ട്. അതെല്ലാം നമുക്ക് ശരിയാക്കണം കേട്ടല്ലോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവൾ മയങ്ങി. ശ്രീ ഉറങ്ങിയതും പതിയെ ആ വാതിൽ തുറന്ന് ഒരാൾ ആ മുറിയിലേക്ക് പ്രവേശിച്ചു. ആ മുറിയുടെ വാതിൽ അടച്ച് ലോക്ക് ചെയ്തു. ആ നിലാവെളിച്ചത്തിൽ കിടന്നുറങ്ങുന്ന ശ്രീയെ അവൻ ഒരുമാതിരി നോട്ടം നോക്കി അവളുടെ നേരെ വന്നു.
അവളുടെ കാലിൽ നിന്നും പതിയെ അവൻ പുതപ്പ് എടുത്തു മാറ്റി. അവളുടെ കാലിലൂടെ അവൻ്റെ കൈ പതിയെ പതിയെ ഉരസിക്കൊണ്ട് വരുന്നതറിഞ്ഞ ശ്രീ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. ആ ആ വെളിച്ചത്തിൽ അത് ആരാണെന്ന് പോലും മനസ്സിലാവാതെ ഒരു രൂപം കണ്ട് ശ്രീ ശബ്ദമുണ്ടാക്കിയതും അവൻ പെട്ടെന്ന് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അവൾ അവൻ്റെ കയ്യിൽ കടിച്ചുകൊണ്ട് പെട്ടെന്ന് കിടക്കയിൽ നിന്നും ചാടിയിറങ്ങി. മുറി ലേറ്റിട്ട് നോക്കുമ്പോൾ അത് കാശിയേശനായിരുന്നു. അവനെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. നീ നീ എന്താ ഇവിടെ ചെയ്യുന്നേ? അവൾ പേടിയോടെ ചോദിച്ചതും ഞാൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ അതും പറഞ്ഞ് അവളെ പിടിച്ചു വലിച്ചതും നീ നീ ഇതെന്താ ചെയ്യുന്നേ? ഞാൻ നിന്റെ സഹോദരന്റെ ഭാര്യയാണ്, കൈ വിടാൻ. അവൾ പേടിയോടെ കുതറി. പേടയാതെ നിന്നാൽ പെട്ടെന്ന് തീരും, ഇല്ലെങ്കിൽ അതും പറഞ്ഞ് അവളെ പിടിച്ച് അവൻ കിടക്കയിലേക്ക് തള്ളിയിട്ടു. ശ്രീ പേടിയോടെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു വലിയ ശബ്ദം അവിടെ ഉണ്ടാകുന്നത്. കാശിയേശന്റെ തലയിലേക്ക് ഗൗരി ദേഷ്യത്തിൽ ഫ്ലവർ വേസ് എടുത്ത് തല്ലുന്നത്. അതുകണ്ട് ശ്രീ ഞെട്ടിത്തരിച്ച് നോക്കുന്നുണ്ട്. കാശിയേശൻ തലയിൽ കൈവച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ഗൗരി ദേഷ്യത്തിൽ അവിടെ നിൽക്കുന്നുണ്ട്. അവൻ ആ വേദനയിൽ ദേഷ്യത്തിൽ ഗൗരിയുടെ കഴുത്തിൽ പിടിച്ചമർത്തി. നീ എൻ്റെ നേരെ കൈ ഉയർത്തും അല്ലേടി? ഗൗരി ശ്വാസം കിട്ടാതെ പിടഞ്ഞിട്ടും ശ്രീ പേടിയോടെ ഓടി വന്നു. വിടടാ, അവിടെ വിട്, വിടാൻ. ദേഷ്യത്തിൽ ശ്രീ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ഒരു പുച്ഛത്തോടെ അവൻ്റെ കൈവിട്ട് ശ്രീയുടെ നേരെ തിരിഞ്ഞു. ഗൗരി ശ്വാസം കിട്ടാതെ വലിച്ചുകൊണ്ട് നിലത്തേക്ക് വീണു. അവളുടെ കൈത്തൊന്ന് തടവിക്കൊണ്ടേയിരുന്നു. കാശിയേശൻ ശ്രീയുടെ നേരെ വന്നതും ശ്രീ പേടിയോടെ പുറയിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. കാശി വേണ്ട, എൻ്റെ കാശിയേട്ടൻ അറിഞ്ഞാൽ നിന്നെ വെറുതെ വിടില്ല, വേണ്ട. അതിനെ അറിഞ്ഞാലല്ലേ, അതിനു മുമ്പ് ഞാനൊന്ന് നിന്നെ അറിയട്ടെ. അതും പറഞ്ഞ് അവൻ അവളുടെ തൊട്ടടുത്തെത്തിയതും അവൾ പേടിയോടെ നോക്കി. പക്ഷേ അപ്പോഴേക്കും ഗൗരി വീണ്ടും അവൻ്റെ ആ മുറിയിൽ തന്നെയുള്ള മറ്റൊരു ഫ്ലവർ വേസ് കൊണ്ട് തല്ലിയതും ഇത്തവണ വേദന സഹിക്കാനാവാതെ അവൻ നിലത്തേക്ക് വീണു. ഗൗരി ദേഷ്യം തീരാതെ വീണ്ടും ചുറ്റും നോക്കി. അവൾക്ക് കണ്ണിൽ കണ്ട ഫ്ലവർ വേസ് കൊണ്ട് അവൻ്റെ തല തല്ലിക്കൊണ്ടേയിരുന്നു. ഗൗരി! അതെല്ലാം കണ്ട് ഞെട്ടിക്കൊണ്ട് ശ്രീ ഉറക്കെ വിളിച്ചതും ഒരു ഭ്രാന്തിയെ പോലെ അവനെ തല്ലിക്കൊണ്ടേയിരുന്ന ഗൗരി ശ്രീയെ നോക്കി.
ശ്രീ ഭയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഗൗരി, ഇത് ഇതൊക്കെ എന്താ? ശ്രീ ഞെട്ടലോടെ വിറച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും വാതിലും ചവിട്ടി തുറന്ന് ആരവ് അകത്തേക്ക് വന്നിരുന്നു. രക്തം പോയി കിടക്കുന്ന കാശിയേശൻ, അവൻ്റെ തൊട്ടടുത്ത് തന്നെ രക്തം പുരണ്ട കൈകൾ കൊണ്ടിരിക്കുന്ന ഗൗരി, പേടിയോടെ നിൽക്കുന്ന ശ്രീ, ഇവരെല്ലാം ഒരു ഞെട്ടലോടെ നോക്കി ആരവ് അങ്ങോട്ട് വന്നു. തുടരും.